ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്ത് ഭരണം നടത്തുകയാണ് കോർപ്പറേഷൻ എന്ന് Thrissur DCC president Joseph Tajet. Corporation ഉദ്യോഗസ്ഥർ മേൽക്കൂരയുടെ കോൺക്രീറ്റ് കാലിളകി നിൽക്കുന്നത് കണ്ടിട്ട് പോലും കാര്യമായി ഗൗനിച്ചില്ലെന്നും ജോസഫ് പറഞ്ഞു.
നാട്ടിലെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്ത് ഭരണം നടത്താൻ മേയറും കൂട്ടരുടെയും ആവശ്യമില്ല. ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ വിധിയെ മാത്രം പറയുന്ന രീതിയോട് കോൺഗ്രസിന് യോജിക്കാനാവില്ല. ഒരു മാസം മുൻപ് ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായ പരാതികൾ കൊടുത്തിരുന്നു എന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരെ വന്ന് നോക്കിയതിന് ശേഷം അതിൻ്റെ കോൺക്രീറ്റ് ഇളകിപ്പോയി ഇരുമ്പ് കാലുകൾ പുറത്തു വന്ന് നിൽക്കുന്ന ഒരു കാഴ്ച അവർ കണ്ടിട്ട് പോലും ഇത് കാര്യമായി ഗവനിക്കാതെ ഇരുന്ന ഒരു സാഹചര്യം. അത്തരം ഒരു സമയത്താണ് ഈ ഷീറ്റ് പറന്നു വന്ന് വീഴുന്നത്. ഇതിനുള്ള ഒരു ഉത്തരവാദിത്തം ഈ സംഭവത്തെക്കുറിച്ച് കോർപ്പറേഷനും മേയറും ഏറ്റെടുക്കണം.